ഒരിടവേളയ്ക്ക് ശേഷം കൊടുങ്ങല്ലൂരിന്റെ തീരമേഖലയിൽ അവയവ കച്ചവട മാഫിയ പിടിമുറുക്കുന്നു. എറിയാട്, എടവിലങ്ങ്, ശ്രീനാരായണപുരം പഞ്ചായത്തുകളിലെ തീരദേശ വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം സംഘങ്ങൾ സജീവമായിട്ടുള്ളത്. കഴിഞ്ഞ ഏഴു മാസത്തിനുള്ളിൽ ഒരു പഞ്ചായത്തിൽ മാത്രം ഏഴുപേരാണ് വൃക്കദാനത്തിന് സന്നദ്ധരായത്. വൃക്ക ദാനം ചെയ്യുന്നതിനായി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാക്ഷ്യപത്രത്തിനായി ഏഴ് അപേക്ഷകൾ ലഭിച്ചിരുന്നു. മറ്റൊരു പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷം നാലു പേരാണ് വൃക്ക ദാനം ചെയ്യുന്നതിനുള്ള സാക്ഷ്യപത്രത്തിനായി അപേക്ഷ നൽകിയത്. അപേക്ഷകരെല്ലാം നിർധന കുടുംബങ്ങളിലെ വിവാഹിതരായ മുപ്പത്തിയഞ്ചിനും നാൽപ്പതിനും മധ്യേ പ്രായമുള്ളവരാണ്. വൃക്കരോഗബാധിതരായ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ യാതൊരു പ്രതിഫലമോ പാരിതോഷികമോ പരപ്രേരണയോ കൂടാതെയാണ് വൃക്ക നൽകുന്നതെന്ന് തന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള സാക്ഷ്യപത്രമാണ് പ്രസിഡന്റുമാർ നൽകുന്നത്.
വൃക്കദാതാക്കളുടെ എണ്ണം പെരുകുന്ന ഒരു പൊതുസ്ഥിതി തീരദേശത്തുണ്ട്. ആദ്യഘട്ടത്തിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ ഒട്ടേറെ വ്യക്തികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ സാക്ഷ്യപത്രത്തിന് വേണ്ടി സമീപിക്കാറുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഏകദേശം ഏഴ് വ്യക്തികളാണ് സാക്ഷ്യപത്രം പ്രസിഡൻറ്റിൽ നിന്ന് വാങ്ങി പോകാനിടയായത്. പൊതുവായി ഈ അവയവദാനത്തിനോട് വിയോജിപ്പൊന്നും ഞങ്ങൾക്ക് ജനപ്രതിനിധികൾക്കില്ല. ഒരാളുടെ ജീവൻ സംരക്ഷിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഇതൊരു ഇപ്പോൾ വരുന്ന ഈ ദാതാക്കളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ പ്രത്യേകിച്ചും വനിതകളാണ്. മുപ്പത് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള വനിതകളാണ് ഈ പിന്നെ ഇതിൽ കടന്നു വരുന്നത് എന്നുള്ളത് വളരെ ഗൗരവപ്പെട്ട കാര്യമാണ്. അത് തന്നെയല്ല, വളരെ നിർധനരായ കുടുംബങ്ങളിൽ നിന്നുള്ള വനിതകളാണ് വരുന്നത്.
സാക്ഷ്യപത്രം കിട്ടിക്കഴിഞ്ഞാൽ മറ്റു രേഖകൾ ശരിപ്പെടുത്തുന്നതിന് റാക്കറ്റുകൾ ഉണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കൊടുങ്ങല്ലൂരിലെ അഴീക്കോട്, പുല്ലൂറ്റ്, എറിയാട് വില്ലേജുകൾ കേന്ദ്രീകരിച്ച് വൃക്ക കച്ചവടം നടന്നിരുന്നു. ഇരുപത്തഞ്ചോളം പേരാണ് എറണാകുളം കേന്ദ്രീകരിച്ചുള്ള അവയവ വ്യാപാര മാഫിയയുമായി ബന്ധപ്പെട്ട് വൻതുകയ്ക്ക് വൃക്ക ദാനം ചെയ്തത്.
പുറകിൽ വളരെ ഗൗരവമായ ഒരു പ്രദേശത്ത് മാത്രം ആശ്രയിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു വിൽപ്പന നടക്കുന്നതായിട്ട് ഒട്ടേറെ ആളുകൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ളതിൽ എന്നോടും ജനപ്രതിനിധികളോടും പരാതിപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ഗൗരവപ്പെട്ടൊരു കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്ത് ഈ വിഷയം ഗൗരവമായി എടുത്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തുമെന്നുള്ള കാര്യമാണ് വളരെ ഗൗരവമായി സൂചിപ്പിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ പാവപ്പെട്ട നിർധനരായ ആളുകളെ മാത്രം പിന്നെ ഇത്തരം റാക്കറ്റിൽ പെടുത്തിക്കൊണ്ട് അവയവദാന കച്ചവടം നടത്തുന്ന അത്തരത്തിലുള്ളൊരു പ്രയാസത്തിനെതിരെ, അത്തരത്തിലുള്ളൊരു നടപടിക്കെതിരെ പൊതുവായി കൃത്യമായ അന്വേഷണം വേണമെന്നുള്ള ഒരു അഭിപ്രായമാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുള്ളത്.
സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ക്രൈംബ്രാഞ്ച് എസ് പി സുദർശന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചുവെങ്കിലും വൃക്കദാതാക്കളിൽ പലരും സ്ഥലം മാറി താമസിക്കുകയും മാഫിയ സംഘം പിൻവലിയുകയും ചെയ്തതോടെ അന്വേഷണം പാതിവഴിയിൽ നിലയ്ക്കുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഇത്തരം സംഘങ്ങൾ സജീവമായതോടെ അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.